Palakkad ഒറ്റപ്പാലത്ത് അതിർത്തി തർക്കത്തിനിടെ സഹോദരങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായി. അതിനിടെ ഒരാൾക്ക് വെട്ടേറ്റു. മീറ്റ്നപ്പാറയ്ക്കൽ വീട്ടിൽ ബാലകൃഷ്ണനെ സഹോദരൻ ബാലസുബ്രഹ്മണ്യനും മകൻ സുരേഷ് ഗോപിയും ചേർന്നാണ് ആക്രമിച്ചത്. ബാലകൃഷ്ണനെ ottapalam താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, ബാലകൃഷ്ണന്റെ പരിക്ക് ഗുരുതരമാണോ? എന്തൊക്കെയാണ് ഈ സംഭവത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
Sujaya, Ottapalam മീറ്റ്നയിൽ വെച്ചാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം സഹോദരങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നത്. സഹോദരങ്ങളുടെ ഈ അതിർത്തി തർക്കമാണ് ഇത്തരത്തിലൊരു സംഘർഷത്തിൽ കലാശിച്ചത്. മീറ്റ്ന പാറക്കൽ വീട്ടിൽ ബാലകൃഷ്ണനാണ് ഇപ്പോൾ സഹോദരനായിട്ടുള്ള ബാലസുബ്രഹ്മണ്യത്തിനെയും അദ്ദേഹത്തിന്റെ മകന്റെയും ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. ഇന്നലെ ഈ മതിൽ കെട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിനിടയിൽ ഈ ബാലസുബ്രഹ്മണ്യവും അതുപോലെ അദ്ദേഹത്തിന്റെ മകൻ സുരേഷ് ഗോപിയും ചേർന്ന് സഹോദരൻ ബാലകൃഷ്ണനെ മർദ്ദിക്കുന്നു. ഇതിനിടയിലാണ് ഒരു കത്തി ഉപയോഗിച്ചുകൊണ്ട് ബാലകൃഷ്ണനെ മുതുകിൽ ഈ ആളുകൾ ചേർന്ന് വെട്ടുകയും ചെയ്യുന്നത്. ബാലകൃഷ്ണന്റെ ഭാര്യയും അതുപോലെ തന്നെ മക്കളും എത്തി തടഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇയാൾക്ക് കൂടുതൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. എങ്കിലും ബാലകൃഷ്ണന്റെ മുതുകിൽ മുപ്പതോളം സ്റ്റിച്ചുകൾ ഉണ്ട് എന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. Ottapalam താലൂക്ക് ആശുപത്രിയിലാണ് നിലവിൽ ബാലകൃഷ്ണൻ ചികിത്സ തേടിയിട്ടുള്ളത്. ബാലകൃഷ്ണൻ നൽകിയ പരാതിയിൽ നിലവിൽ Ottapalam പോലീസ് കേസെടുത്തിട്ടുണ്ട്. ബാലസുബ്രഹ്മണ്യത്തിനെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകൻ സുരേഷ് ഗോപിയെയും പ്രതികളാക്കിക്കൊണ്ടാണ് ഇപ്പോൾ കേസെടുത്തത്.
ഓക്കെ
മാത്രമല്ല, സുരേഷ് ഗോപിയെ ഇപ്പോൾ Ottapalam പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട് ഈ വിഷയത്തിൽ. സുജയ.
ഓക്കെ ഇക്ബാൽ അറക്കലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.